ജീവിതത്തിൽ ഇന്നുവരെ വ്യക്തിപര താല്പര്യത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയല്ല, നമ്മളെ ലഘൂകരിക്കാൻ ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കാൻ കഴിയാതെ വരുന്നത്. പാർട്ടി എന്താണോ പറയുന്നത് അത് ചെയ്യും.
ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം.
പെൻഷൻ കൊടുക്കുക എന്നുള്ള ഇടതുപക്ഷം മുന്നണിയുടെ നയമാണ്. അതിനാണ് നമ്മൾ കോടതിയിൽ ഫൈറ്റ് ചെയ്ത് കടമെടുക്കാനുള്ള പെർമിഷൻ മേടിച്ചത്. എന്നിട്ടാണ് ഇപ്പോൾ ഒരു മാസത്തെ കൊടുത്തത്, ഇനിയിപ്പോൾ 2 മാസത്തെ കൊടുക്കും. ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കാൻ കഴിയാതെ വരുന്നത്, എന്തുകൊണ്ടാണ് നെല്ലിൻ്റെ വില. ഇപ്പോൾ അടുത്ത ദിവസം വരെ കേന്ദ്രത്തിൽ നിന്ന് ഒരു കുടിശ്ശികയില്ലെന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ 820 കോടി രൂപ ഇപ്പോൾ കുടിശ്ശിക കൊടുത്തല്ലോ, ഇനി 700 ചില്ലാനം കോടി രൂപയാണ് കുടിശ്ശിക കൊടുക്കാണ്ടെന്നും പറഞ്ഞല്ലോ. അങ്ങനെയല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പ്രാവശ്യം 20 സീറ്റിൽ 19 സീറ്റേ ലഭിച്ചുള്ളൂ. അത് വലിയ ഒരു കുറവായിട്ട് തന്നെയാണ് അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇത്തവണ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. അതുപോലെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. അങ്ങനെ ഒരു ആശങ്കയില്ല. എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതായത് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര നയം. അതുകൊണ്ടാണ് പറഞ്ഞത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരെ കൂടി അവസാനിപ്പിച്ചേ ഞങ്ങൾ തങ്ങൂ എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരെ അവശേഷിക്കുന്നവരെ അവർക്കെതിരായി പൊരുതും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അത് പൊരുതുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഇന്നുവരെ വ്യക്തിപര താല്പര്യത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടി എന്താണോ പറയുന്നത് അത് ചെയ്യും.
ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം.
നമ്മളെ ലഘൂകരിക്കാൻ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കുക, പൗരാവകാശങ്ങളും നിഷേധിക്കുക, അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ കേവലം ഒരു മണ്ഡലത്തിൻ്റെ ഒരു ചെറിയൊരു കാര്യത്തിൽ ഒതുങ്ങി നിൽക്കാതെ വിശാലമായി നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരം നടന്ന കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ ജനങ്ങൾ ഒന്നായി ചേരേണ്ട ഒരു സന്ദർഭമാണ്. അപ്പം നമ്മളെ ലഘൂകരിക്കാൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേവലം ഒരു രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമായിട്ടോ മറ്റു രീതിയിലല്ല കാണേണ്ടത്.